ഓം നമ ശിവായ. ഹര ഹര മഹാദേവ കൈലാസപതേ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ 11-ാമത്തെ അനുവാകമാണ് പഠിക്കുന്നത്. നമുക്കൊന്ന് ഈ അനുവാകത്തിലേക്ക് കടക്കാൻ ശ്രമിക്കാം. ഭഗവാന്റെ കാരുണ്യം ഉണ്ട് എന്നുള്ളതിനുള്ള ഒരു തെളിവ് എന്താ? ഇത്രയും എത്തി എന്നുള്ളത് തന്നെ. 11-ാമത്തെ അനുവാകത്തിലെത്തിയില്ലേ? തുടങ്ങുമ്പോൾ ഇത് പകുതി വെച്ച് നിർത്തേണ്ടി വരുമോ, മുഴുവനാവോ എന്നൊക്കെ ഉള്ളൊരു ഭയം ഉണ്ടായിരുന്നു. ഇപ്പം ഇവിടെ എത്തി. ഇതുകൂടി കഴിഞ്ഞാൽ നമകം കഴിഞ്ഞു. പിന്നെ ചമകം എന്നുള്ളതുണ്ട്. അത് ഭഗവാൻ വിചാരിക്കുകയാണെങ്കിൽ, അനുഗ്രഹിക്കുകയാണെങ്കിൽ നമുക്കത് ചെയ്യാൻ സാധിക്കും. നോക്കാം എന്താണ്. ഹരേ കൃഷ്ണ. സഹസ്രാണി സഹസ്രശോ യേ രുദ്രാ അധിഭൂമ്യാം തേഷാം സഹസ്രയോജനേവ ധന്വാനി തന്മസി. കഴിഞ്ഞ അനുവാദത്തിൽ പറഞ്ഞു 1000 കണക്കിന് കൈകളുള്ള മഹാദേവനാണ് എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഒരു സൂചന തന്നു, ഈ മഹാദേവന്മാരെ അനവധിയുണ്ട് എന്ന്. അതാണ് ഈ അനുവാദത്തിൽ വ്യക്തമാക്കുന്നത്. സഹസ്രാണി സഹസ്രശോ യേ രുദ്രാഹ, ആയിരക്കണക്കിന് ഉള്ള ഈ രുദ്രഗണങ്ങൾ, രുദ്രന്മാർ തന്നെ, അവരൊക്കെ ഭൂമിയുടെ അധിപന്മാരാണ്. അങ്ങനെയുള്ള ഈ രുദ്രന്മാരോട് പ്രാർത്ഥിക്കുകയാണ്. എന്താണ്? തേഷാം സഹസ്രയോജനേവ ധന്വാനി തന്മസി. അല്ലയോ രുദ്രന്മാരെ, നിങ്ങളുടെ കയ്യിലുള്ള ആ വില്ല് 1000 യോജന അകലെ സ്ഥാപിക്കട്ടെ. കയ്യിൽ കാണുന്നുണ്ട് ആയുധങ്ങൾ, അത് ഞങ്ങൾക്ക് ഭയം ജനിപ്പിക്കുന്നതാണ്. ആദ്യം സൂചിപ്പിച്ചു എന്താണ് ഈ ആയുധങ്ങളൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്. അതോ നിഗ്രഹിക്കാൻ തന്നെ, തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കൊടുക്കാനും പിന്നെയോ സജ്ജനങ്ങളായുള്ളവർക്ക് സൽപ്രവൃത്തി ചെയ്യുന്നവരെ രക്ഷിക്കുവാനും. അപ്പോൾ അവർക്ക് രക്ഷയും വേണം, മറ്റവർക്ക് ശിക്ഷയും കൊടുക്കണം. അപ്പോൾ രണ്ടിനുമായിട്ടാണ് ആയുധധാരികളായിട്ടുള്ള രുദ്രന്മാർ. അപ്പോൾ അവരോട് പറയുന്നു, അത് ദൂരെ വയ്ക്കൂ, അനവധി അകലെ. 1000 എന്ന് പറഞ്ഞാൽ ഒരു വലിയ കണക്കാ, എന്ന് പറഞ്ഞാൽ എണ്ണമറ്റത് എന്നർത്ഥം. ദൂരെ അങ്ങ് വെക്കണം എന്നൊരു പ്രാർത്ഥന. പിന്നെ പറയുന്നു, അസ്മിൻ മഹത്യർണവേ അന്തരീക്ഷേ ഭവാ അധി. ഈ രുദ്രന്മാരെവിടെയൊക്കെയാണ് എന്നൊന്നുകൂടി വ്യക്തമാക്കുകയാണ്. ഈ മഹാർണവം അന്തരീക്ഷത്തിൽ മുഴുവൻ, ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ദേവന്മാരെ, നിങ്ങളോടെല്ലാവരോടുമായിട്ട് പറയുന്നു, നിങ്ങളുടെ കയ്യിലുള്ള ആയുധം അങ്ങ് അകലെ ദൂരെ വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്മിൻ മഹത്യർണവേ അന്തരീക്ഷേ ഭവാധി നീലഗ്രീവാ ശിതികണ്ഠാ സർവാ അഥ ക്ഷമാചരാഹ. പിന്നെ പറയുന്നു, രുദ്രന്മാരൊന്നുകൂടി ഇങ്ങനെ സ്പെസിഫിക് ആയിട്ട് പറയാണ്, നീലഗ്രീവൻ കഴുത്ത് നീല നിറത്തിലുള്ള രുദ്രന്മാർ, പിന്നെ ശിതികണ്ഠന്മാർ എന്ന് പറഞ്ഞാൽ വെളുത്ത നിറത്തിലുള്ള കണ്ഠത്തോടു കൂടിയവർ എന്ന് പറഞ്ഞാൽ പാലാഴി മഥനത്തിന് ശേഷം നീല നിറവും അതിനു മുമ്പ് വെളുത്ത നിറവുമാണെന്ന് സ്പഷ്ടമാക്കുകയാണ്. അങ്ങനെയുള്ള രുദ്രന്മാരോട് പറയുന്നു, നിങ്ങളാരാണ്? ക്ഷമ അചരാഹ അധക്ഷമാഹചരാ. അധക്ഷമം എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ താഴെ എന്ന് പറഞ്ഞാൽ പാതാളം നമ്മൾ പഠിച്ചല്ലോ നാരായണീയത്തിലും ഭാഗവതത്തിലുമൊക്കെ 14 ലോകം, തസ്യോർധ്വദേശമപി ദേവ, ഭഗവാനെ മുഴുവൻ അങ്ങനെ കണ്ടിട്ട് കാല് എന്ന ദേശമാണ് പാതാളമീശ തവ പാദതലം വദന്തി എന്ന് പറഞ്ഞില്ലേ. അപ്പം അതുപോലെ ഭഗവാന്റെ ചില ദേവഗണങ്ങൾ രുദ്രഗണങ്ങൾ പാതാളത്തുണ്ട്. അവരോടും പറയുന്നത് എന്താണ്? ആയുധം ദൂരെ വെക്കൂ, വളരെ അകലെ വെക്കണമേ, ഞങ്ങൾക്ക് ഈ ആയുധം കാണുമ്പോൾ ഭയമാകുന്നു. പിന്നെ വേറൊരു ഗ്രൂപ്പ്, ഏ വൃക്ഷേഷു സസ്പിഞ്ചരാ നീലഗ്രീവാ വിലോഹിതാഹ. നീലഗ്രീവന്മാർ അവരുടെ നിറത്തിനെ പറ്റി ഒന്ന് പറയുന്നു. വൃക്ഷത്തിൽ ഇളം തളിര് പോലെയുള്ള നിറമുള്ള രുദ്രന്മാരെ നിങ്ങളെന്ത് ചെയ്യണം? ഏ വൃക്ഷേഷു തസ്പിഞ്ചരാ നീലഗ്രീവാ വിലോഹിതാഹ. എല്ലാവരോടും പറയുന്ന പ്രാർത്ഥന ഒന്ന് തന്നെ. ഇവിടെ ഇത്രയും പറഞ്ഞിട്ടില്ലെങ്കിലും ആദ്യത്തെ അതിനോട് അങ്ങോട്ട് അന്വയിപ്പിക്കണം. ഏത്? തേഷാം സഹസ്രയോജനെ, അവരുടെ ഈ ആയുധങ്ങൾ 1000 അകലെ, യോജന അകലെ എന്ന് പറയുന്നു. അപ്പോൾ ഓരോരോ ഗ്രൂപ്പായിട്ട് അനവധി ഗണങ്ങളുണ്ട് എന്ന് പറഞ്ഞു, സഹസ്രം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെയൊക്കെ രക്ഷിക്കാനായിട്ടാണ് ഈ രുദ്രഗണങ്ങൾ. അപ്പോൾ അവരെ ഓരോരോ ദിക്കിലിങ്ങനെ, ഇപ്പം നമുക്ക് തന്നെയില്ലേ പട്ടാളം, പിന്നെ വ്യത്യസ്തങ്ങളായിട്ട് നേവി, എയർഫോഴ്സൊക്കെ ഉണ്ട് ഇല്ലേ, അത് വ്യത്യസ്ത കണ്ടോൺമെൻ്റ് ഉണ്ട് രാജ്യത്തിന് പല ഭാഗത്തുണ്ട്. അതുപോലെ ഈ ചെറിയ രാജ്യത്തിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു മാത്രമേ ഉള്ളൂ. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന രുദ്രന്മാർ പല ഭാഗത്തുമായിട്ടും വേറെ വേറെയും സംഘമായിട്ട് കാണപ്പെടുന്നു. ഏ രുദ്ര, അങ്ങനെയുള്ള രുദ്രന്മാരോട് പറയുകയാണ്, ആയുധം അങ്ങ് അകലെ വെക്കണമേ. ഏ ഭൂതാനാമധിപതയോ വിശിഖാസക്കപർദിന. പിന്നെ വേറെ ഒരു ഗ്രൂപ്പ്, അവരുടെ പട്ടാളത്തിനൊക്കെ അല്ലേ നേവിയുടെ ഡ്രസ്സല്ല എയർഫോഴ്സിൻ്റെ ഡ്രസ്സിൻ്റെ കളറ് അല്ലേ, അതുപോലെ വേറെ പിന്നെ കരിമ്പൂച്ചകൾ എന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, ബ്ലാക്ക് കാറ്റ്സ്, അവരുടെയൊക്കെ ഡ്രസ്സിനൊക്കെ വ്യത്യാസമുണ്ട്. അതുപോലെ ഇവിടെ കാണുന്ന ചില രുദ്രന്മാരുടെ അയില എന്താണ് അവർ വിശിഖാസഹ, തലമുടിയിൽ ഒന്ന് തലമുടിയില്ലാത്ത മുണ്ടനം ചെയ്ത തല, ഉള്ള അവരോട് പ്രാർത്ഥിക്കുകയാണ്. വിശിഖാസ കപർദിനഃ, വേറൊരു ഗ്രൂപ്പ് കപർദിനഃ, മഹാദേവനെ പോലെ ജടാധാരികളായിട്ടുള്ള ദേവൻ രുദ്രഗണങ്ങൾ, അവരോടും പ്രാർത്ഥിക്കുന്നത് ഒന്ന് തന്നെ, ആയുധം ദൂരെ വെക്കണമേ എന്ന്. ഈ ആയുധം ദൂരെ വെക്കണമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഞങ്ങളെ രക്ഷിക്കണേ എന്നാണ്. യേ പഥാംപതിരക്ഷയ ഹരേ നമ, മഹാദേവായ നമ. ഭൂതാനാമധിപതയോ വിശിഖാസകപർദിന യേ അന്യേഷു വിവിധ്യന്തി പാത്രേഷു പിബതോ ജനാൻ. പിന്നെ അന്യേഷു വിവിധ്യന്തി പാത്രേഷു പിബതോ ജനാൻ വിദ്യന്തി, നമുക്ക് അന്നപാനീയങ്ങളൊക്കെ തരുന്നു, ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ തരുന്ന ദേവന്മാരോട് പറയുന്നു, നിങ്ങൾ ചെയ്യുന്നുണ്ട്, വേണ്ടതൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ നിങ്ങൾ ഞങ്ങളെ നിഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഹിംസിക്കുന്നുണ്ട്, ശിക്ഷിക്കുന്നുണ്ട്. അപ്പം അവരോടൊക്കെ ഒരേ പ്രാർത്ഥനയുള്ളൂ, നിങ്ങളെല്ലാം ആയുധം ദൂരെ വെക്കണമേന്ന്. ഏ അന്വേഷു വിവിധ്യന്തി പാത്രേഷു പിപതോ ജനാൻ, പാനീയങ്ങളായിട്ടുള്ളൊക്കെ തരുന്നവരാണ്, എന്നാൽ നമ്മൾ ശിക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്, വേണ്ടത് തരുന്നുണ്ട്, രക്ഷിക്കുന്നുണ്ട്, ശിക്ഷിക്കുന്നുണ്ട്. അവരോടും പറയുന്നു, രക്ഷിക്കുന്നവരോടും ശിക്ഷിക്കുന്നവരോടും ഒരേ മനോഭാവമല്ല ദേവന്. എന്താ കാരണം? തെറ്റ് ചെയ്തിട്ടാണ് ശിക്ഷ തരുന്നത്. അത് ഒന്നുകൂടി വ്യക്തമാക്കുന്നു. ഏ പഥാം പഥിരക്ഷയ ഐലഭൃതായ വ്യുധ. പഥാം പഥിരക്ഷയ, നമ്മളെ വൈദികവും ലൗകികവുമായ കർമ്മങ്ങൾ ചെയ്യുന്നു. അപ്പം രണ്ട് സുഖങ്ങളും നമുക്ക് തരുന്നു. പിന്നെയോ ആയിരക്കണക്കിന് അന്നം ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ അനവധി സംഖ്യ ഇല്ലാത്തതായിട്ടുള്ള ഭക്തജനങ്ങൾക്കെല്ലാം എല്ലാം നൽകി അനുഗ്രഹിക്കുന്നു. പിന്നെ എന്ത് ചെയ്യുന്നു? അവരെ വേണ്ട രീതിയിൽ ശിക്ഷിക്കുകയും ചെയ്യുന്നു. ആരെ ശിക്ഷിക്കുന്നത്? തെറ്റായ രീതിയിൽ പോകുന്നവരെ. അയിലബരിതായ വ്യഥ. പിന്നെയോ ഏ തീർത്ഥാനി പ്രചരന്തി സൃഗാവന്തോ നിഷങ്കിണ, തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ രക്ഷയ്ക്കായിക്കൊണ്ട് അവരും ആയുധധാരികളായിട്ട് അവിടെയൊക്കെ ഉണ്ട്. നമ്മൾ എവിടെയെല്ലാം നമ്മൾ സഞ്ചരിക്കുന്നുണ്ടോ, എവിടെയെല്ലാം നമ്മളുണ്ടോ, അവിടെയൊക്കെ ഈശ്വരന്മാരുണ്ട്, ഈശ്വരൻ്റെ സാന്നിധ്യമുണ്ട്. നമ്മൾക്ക് കാണാൻ സാധിക്കുന്നില്ല, ദൃഷ്ടിഗോചരമല്ലാത്ത രീതിയിൽ നമ്മളെ രക്ഷിക്കാനും ശിക്ഷിക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ തീർത്ഥാടന കേന്ദ്രങ്ങളിലുള്ള ദേവന്മാർ രുദ്രന്മാരോടും പ്രാർത്ഥിക്കുന്നു, ഇതന്നെ ചെയ്യണമേ, ആയുധം ദൂരെ വെക്കണമേ. ഏ തീർത്ഥാനി പ്രചരന്തി സൃഗാവന്തോ നിശങ്കിണ. അവരുടെ ആയുധം ലേശം വ്യത്യാസമുണ്ടാണ്.
കഠാര, വാള്, ഇതൊക്കെയാണ് അവരുടെ ആയുധം. എല്ലാവരോടും പ്രാർത്ഥിക്കുന്നത് ദൂരെ വെക്കണമേ എന്നാണ്. പിന്നെ നമ്മളെ മലയാളം ഭാഗത്ത് നമ്മൾക്ക് മാത്രമായിട്ട് രണ്ട് മന്ത്രങ്ങളുണ്ട്, മറ്റുള്ള വ്യാഖ്യാനങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ അത് കൂടി നമ്മൾ മലയാളികൾ, മലയാള ബ്രാഹ്മണർ ഞങ്ങൾ ചൊല്ലി വരുന്നതാണ് ഈ രണ്ട് മന്ത്രങ്ങൾ. അത് ഒന്ന് പറയാം. യേ വനാന്യുപസർപ്പന്തി തേഭ്യോ വൃഷ്ടിരുദാജതേ യേ ഗ്രാമ്യാനുപസർപ്പന്തി തേഭ്യോ വ്യുഷ്ടിമുപാസതേ. രണ്ട് മന്ത്രങ്ങൾ ഒറ്റ ശ്വാസത്തിൽ ചൊല്ലണം എന്നാണ് പറയുന്നത്. ഈ മന്ത്രങ്ങൾ എന്താണ്? വനാന്യുപസർപ്പന്തി, വനങ്ങളിൽ പ്രവേശിച്ചിട്ടുള്ള രുദ്രന്മാർ, അവരവിടെയൊക്കെ എന്ത് ചെയ്യുന്നു? വൃഷ്ടിരുദാജതേ, നല്ല മഴ പെയ്യിപ്പിക്കുന്നു. പിന്നെയോ ഈ ഗ്രാമ്യാനുപസർപ്പന്തി, ഗ്രാമപ്രദേശങ്ങളിൽ ചെല്ലുന്നു, ഗ്രാമീണരുടെ അടുത്തേക്ക് ചെല്ലുന്നു. എന്നിട്ട് അവർക്ക് വേണ്ട എന്ത് ചെയ്യുന്നു? അവർക്ക് വേണ്ട എല്ലാ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നു. ഇങ്ങനെയുള്ള രുദ്രന്മാരെ ഒന്നായിട്ട് എല്ലാവരോടും കൂടി പറയുകയാണ്. എന്താണ്? യേ തീർത്ഥാനി പ്രചരന്തി സൃഗാവന്തോം ശങ്കിണ യേ വനാന്യുപസർപ്പന്തി തേഭ്യോ വൃഷ്ടിരുദാചതേ യേ ഗ്രാമ്യാനുപസർപ്പന്തി തേഭ്യോ വ്യുഷ്ടി ഉപാസതേ. എന്നിട്ട് അവസാനം തേഷാം സഹസ്രയോജനേവ ധന്വാനി തന്മസി ഏതാവന്തശ്ച ഭൂയാംസശ്ച ദിശോ രുദ്രാവിധസ്ഥിരേ. ഈ പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള രുദ്രഗണങ്ങളെ മുഴുവൻ പറഞ്ഞിട്ട് പിന്നെ പറയാ, ഈ പറയപ്പെടാത്ത അനേകം അസംഖ്യങ്ങളാണ് രുദ്രഗണങ്ങൾ. ഈ ഒരു കുറേ പറഞ്ഞു. എന്താണ്? തീർത്ഥ സ്ഥാനങ്ങളിലുള്ളവർ, ഗ്രാമപ്രദേശങ്ങൾ സഞ്ചരിച്ചിട്ട്, അല്ലെങ്കിൽ മറ്റുള്ള വനപ്രദേശങ്ങൾ സഞ്ചരിച്ചിട്ടുള്ളവർ, സഞ്ചരിക്കുന്നവർ, പിന്നെ വ്യത്യസ്ത വേഷധാരികൾ എന്ന് പറഞ്ഞാൽ ജടാധാരികളായിട്ടുള്ളവർ, പൊട്ടത്തലയ, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ പറയാറില്ലേ ഈ സന്യാസിമാരൊക്കെ തലമുണ്ടനം ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ളവർ, ഇങ്ങനെ കുറേ എടുത്തു പറഞ്ഞു. എന്നിട്ട് ഇതൊക്കെ പറഞ്ഞിട്ട് പറയാണ്, ഏതാവന്തശ്ച ഭൂയാംസശ്ച ദിശോ രുദ്രാവിധസ്ഥിരേ. ഈ പറഞ്ഞവരും ഇതിൽ പെടാത്തവരും ഇനിയും വേറെ ഉള്ളവരുണ്ടെങ്കിൽ അവരോടും പറയാണ്, എന്ത് ചെയ്യണം? തേഷാം സഹസ്രയോജനേവ ധന്വാനി തന്മസി. നിങ്ങളെല്ലാം ആയുധം ദൂരെ വെച്ചിട്ട് വരണേ. നിങ്ങളെ അനുഗ്രഹിക്കാൻ ആയുധം വേണ്ടല്ലോ, രക്ഷിക്കാൻ നിങ്ങൾക്ക് ആയുധമൊന്നും വേണ്ട. എന്താണ്? നിമിത്തമാത്രം ഖലു സവ്യസാചിൻ. ഭഗവാൻ ഒരു നോട്ടം മതി. ഉലകു സൃഷ്ടിച്ചു ഭരിച്ചു സംഹരിച്ചിളകുന്ന ചില്ലിയുകള ഭംഗിയും. ആയുധമൊന്നും വേണ്ട. ആയുധം കാണുമ്പോൾ ഞങ്ങൾക്ക് പേടിയാവുന്നു. അതൊക്കെ അകലെ വെക്കണമേ, കാണാത്ത ദൂരത്തിൽ. വൃക്ഷേഷു എന്ന് പറയുന്നത് ഉയരത്തിലുള്ള പരമേ വൃക്ഷ, ഉയരത്തിൽ വെക്കൂ ഭഗവാനെ എന്ന് പറയുന്നു. തേഷാം സഹസ്രയോജനേവ ധന്വാനി തന്മസി നമോ രുദ്രേഭ്യോ യേ പൃഥിവ്യാം യേ അന്തരീക്ഷേ യേ ദിവി യേഷാമന്നം വാതോ വർഷമിഷവ തേഭ്യോ ദശ പ്രാചീർദശ ദക്ഷിണാ ദശ പ്രതീചീർദശോദീചീർദശോർധ്വാ തേഭ്യോ നമഃ തേനോ മൃഡയന്തു തേയം വിഷ്ണോ യശ്ചനോദ്വേഷ്ടി തം മോജം ഭേദധാമി. പിന്നെ വേറെ ചില രുദ്രഗണങ്ങൾ, ദേവന്മാർ അല്ലെങ്കിൽ ഓരോരോ പ്രദേശത്തിൻ്റെ അധിപന്മാരായിട്ടുള്ള അവർക്കൊരു 10 നമസ്കാരം വീതം എന്നാണ് പറയുന്നത്. എങ്ങനെ, ആരാണത്? നമോ രുദ്രേഭ്യോ യേ പൃഥിവ്യാം യേ അന്തരീക്ഷേ യേ ദിവി. നമോ രുദ്രേഭ്യോ യേ പൃഥിവ്യാം, ഭൂമിയുടെ അധിപന്മാരായിട്ടുള്ള രുദ്രന്മാർ, അവരുടെ ആയുധം എന്താണ്? അന്നം. അന്നമാണ് ഇഷവ. അന്നം എങ്ങനെ ആയുധാവുക? അത് വളരെ രസകരമായ ഒരു സംഗതിയാണ്. അന്നം തന്നിട്ട് അനുഗ്രഹിക്കുക. അന്നം തന്നെ എന്താവുന്നു? ഉപദ്രവിക്കാനും ശിക്ഷിക്കാനും ആവുന്നു. അതെന്താ? ധാരാളം ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് അജീർണം ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ അസുഖങ്ങളുണ്ടാവും. ഇപ്പോൾ ഷുഗർ കംപ്ലൈൻറ്റ് പറയാറുണ്ടല്ലേ, ഭക്ഷണം അല്ലാതെ കഴിക്കണം തോന്നും, മധുരം വേണം തോന്നും, അത് കഴിക്കാണ്ടേ ആക്കുക. അപ്പോൾ അതൊരു ശിക്ഷയാണ്. അല്ലാതെ ഭക്ഷണം കഴിച്ച ആൾക്കാർ, മധുരം കഴിച്ച ആൾക്കാർ മധുരം ഇല്ലാണ്ട് കഴിയട്ടെ. അങ്ങനെ അന്നം കൊണ്ട് തന്നെ ശിക്ഷ കൊടുക്കുന്നു, അന്നം നൽകിയിട്ട് രക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പം അന്നമാണ് ഇവരുടെ എന്ത്? ഇഷവ എന്ന് പറഞ്ഞാൽ അമ്പ്. അപ്പം ഈ അമ്പ് എയ്താൽ നമുക്കെന്തായി? അന്നം തന്നെ നമുക്ക് അപഥ്യമായി തീരുന്നു. അയ്യോ വേണ്ട, ഈ ഭക്ഷണം എനിക്ക് കഴിക്കാൻ വയ്യ, കഴിക്കണം നല്ല ആഗ്രഹമുണ്ട്, എന്താ ചെയ്യുക? അപ്പോൾ അതൊരു ശിക്ഷയാണ് അന്നം ഇഷവ. പിന്നെയോ വേറെ കൂട്ടരേതാണ്? അവരാരാണ്? അന്തരീക്ഷേ, അന്തരീക്ഷത്തിൽ ഉള്ളതായിട്ടുള്ള രുദ്രഗണങ്ങൾ, അവരുടെ എന്താണ് അവരുടെ അമ്പ്? ഇഷവ. വർഷം ഇഷവ, വാതോ ഇഷവ. വാത, വായു, വായുകോപം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ നമുക്കില്ലേ, വാദം എന്നുള്ള രോഗം, ഇതൊക്കെയാണ് ശിക്ഷയായിട്ട് തരുന്നത്. അപ്പോൾ അവരുടെ കയ്യിലുള്ള അമ്പ് എന്താണ്? വായുവാണ്. അപ്പോൾ വായു അമ്പ് ആയിട്ടുള്ള ദേവഗണങ്ങൾ. പിന്നെയോ അന്തരീക്ഷേ യേ ദിവി, സ്വർഗ ലോകത്തിലുള്ളതായിട്ടുള്ള ദേവന്മാർ, രുദ്രന്മാർ, അവരുടെ ഇഷവ എന്താണ്? വരുഷം ഇഷവ, വർഷം മഴയാണ് അവരുടെ ആയുധം, അമ്പ്. അങ്ങനെ മഴ ആയുധാവുക, അതിവൃഷ്ടി തന്നെ, വല്ലാതെ മഴ പെയ്യിക്കുക അല്ലെങ്കിൽ മഴ പെയ്യിക്കാതിരിക്കുക, രണ്ടും ബുദ്ധിമുട്ടാണല്ലേ. വെള്ളം ലെവലേശമില്ല, കാഠിന്യം വേനലിൻ്റെ, എന്താ ചെയ്യുക, വെള്ളം കുടിക്കാൻ പറ്റാത്ത, വെള്ളമില്ലാത്ത അവസ്ഥ. അപ്പം അതൊരു ശിക്ഷയാണ്. പിന്നെ അതിവൃഷ്ടി, വെള്ളപ്പൊക്കം, എന്തൊക്കെ ദുരിതം, വീട് നഷ്ടപ്പെട്ടു, പിന്നെ എന്താ കുന്നിടിഞ്ഞു, അല്ലെങ്കിൽ ലാൻഡ് സ്ലൈഡ്, ഇങ്ങനെയുള്ള പല ആപത്തുകളും വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തെറ്റിന് ശിക്ഷയായിട്ട് അവരുപയോഗിക്കുന്നു. വരുഷം വരുഷം ഇഷവാ, അവർക്കൊക്കെ തേഭ്യോ ദശപ്രാചീ, അവർക്കെല്ലാം നമസ്കാരം. നമസ്കാരം കൊണ്ട് തെറ്റ് ചെയ്ത് നമ്മൾ നമസ്കരിക്കുമ്പോൾ എന്താവുന്നു? എല്ലാം പുറത്ത് അനുഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് തേഭ്യോ ദശപ്രാചീ, കിഴക്ക് ഭാഗത്ത്, പിന്നെയോ ദക്ഷിണ ഭാഗത്ത്, തെക്ക് ഭാഗത്ത്, പ്രതീചി പടിഞ്ഞാറ്, ഉദീചി വടക്ക്, പിന്നെ ഊർധ്വ മുകളിൽ, ഇങ്ങനെ എല്ലാ ഭാഗത്തുമുള്ള ദേവന്മാർക്കായിക്കൊണ്ട് തേഭ്യോ നമ, അവർക്കെല്ലാം നമസ്കരിക്കുന്നു. ദശ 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 10 നമസ്കാരമാണ്. 10 കൈകൂപ്പി നമസ്കരിക്കുക എങ്ങനെയാ? 10-ന് 2 തരത്തിലുള്ള വ്യാഖ്യാനം കാണുന്നുണ്ട്. ഒരു കയ്യിൽ 5 വിരൽ, മറ്റേ കയ്യിലും 5 വിരൽ അല്ലേ? അപ്പോൾ ഈ 5 5 10, കൈ കൂപ്പി നിൽക്കുമ്പോൾ അഞ്ജലിബദ്ധരായി നിൽക്കുമ്പോൾ 10, അങ്ങനെ 10 നമസ്കാരം എന്ന് പറയുന്നു. തേഭ്യോ നമസ്തേനോ മൃഡയന്തു, നിങ്ങളെല്ലാവരും ഞങ്ങളെ രക്ഷിക്കണമേ, സുഖിപ്പിക്കണമേ എന്ന് പറയുന്നു. ദുഃഖങ്ങളും രോഗങ്ങളും ഇല്ലാതാക്കണമേ എന്ന് പറയുന്നു. പിന്നെയോ തേയന്തുഷ്മോയസ്തനോദ്വേഷ്ടീതംബോജം ഭേദധാമി, ഞങ്ങളെ ശിക്ഷിക്കണം എന്ന് വിചാരിച്ചിട്ട് അമ്പ് ഇങ്ങോട്ട് പ്രയോഗിക്കാൻ നിൽക്കല്ലേ, അതെ ഇങ്ങോട്ട് വേണ്ട കേട്ടോ. അതെവിടേക്കാ? ഞങ്ങളെ ദ്വേഷിക്കുന്നവരും ഞങ്ങളെ ദ്വേഷിക്കുന്നവരും, ഞങ്ങളെ ആരെയാണോ ദ്വേഷിക്കുന്നത്, ഞങ്ങളെ ശത്രുക്കളിലേക്ക് വിട്ടോളൂ. ഞങ്ങളെ ഉപദ്രവിക്കാനായിട്ട് ഉള്ള ആൾക്കാരുണ്ട്, അവരിലേക്ക് വിട്ടോളൂ. അത് പലതുണ്ടെന്ന് ഞാൻ പലവട്ടം പറഞ്ഞല്ലേ, നമ്മൾക്ക് ആഭ്യന്തരവും ബാഹ്യവുമായിട്ടുള്ള ശത്രുക്കളുണ്ട്. അവരുടെ വായയിലേക്ക് ഇതാ ഞങ്ങൾ ഇതാ തള്ളിവിടുന്നു. വേണ്ട രീതിയിൽ അവരെയെല്ലാം ശത്രുക്കളെയെല്ലാം നിങ്ങളുടെ വായിലേക്ക് ഓജംഭേദധാമി, അങ്ങനെ പിളർന്നിരിക്കുന്ന വായിലേക്ക് ഞങ്ങൾ അങ്ങോട്ട് വിടുകയാണ്. എന്താ വെച്ചാൽ ചെയ്തോളൂ, അവരെ ശിക്ഷിച്ചോളൂ, തക്കതായ ശിക്ഷ അവർക്ക് കൊടുക്കൂ, ഞങ്ങളെ രക്ഷിക്കൂ എന്ന് പറയാണ്. പിന്നെ ഒന്നായിട്ട് ഒരു അവസാനത്തെ ഒരു മന്ത്രം, യോ രുദ്രോ അഗ്നൗ യോ അപ്സുയ ഓഷധീഷു യോ രുദ്രോ ഭുവനാ വിവേശ തസ്മൈ രുദ്രായ നമോ അസ്തു.
രുദ്രന്മാർക്ക് എല്ലാവർക്കുമായിട്ട് നമസ്കരിക്കുന്നു. ആരാണത്? അഗ്നൗ, അഗ്നിയുടെ രൂപത്തിൽ അഗ്നിയിൽ പ്രവേശിച്ച് അഗ്നിയുടെ കർമ്മം ചെയ്യാൻ സാധിക്കുന്നു. നമുക്കൊക്കെ നമ്മളുടെ കർമ്മം ചെയ്യാൻ സാധിക്കുന്നത് ഈശ്വര ചൈതന്യം ഉള്ളിലുള്ളത് കൊണ്ടാണെന്നാണ്. അതുപോലെ വായുവിനും അഗ്നിക്കും ഇവർക്കൊക്കെ ജലത്തിനും ഔഷധികൾക്കും ഒക്കെ അവരുടേതായ പ്രവൃത്തി ചെയ്യാൻ സാധിക്കുന്നത് ഈശ്വര ചൈതന്യം അങ്ങോട്ട് പ്രവേശിക്കുമ്പോഴാണ്. അഗ്നി യോ രുദ്രോ അഗ്നൗ യോ അപ്സു, വെള്ളം, അപ്സുയ ഓഷധീഷു, ഓഷധികൾ എന്ന് പറഞ്ഞാൽ മരുന്ന് എന്ന് പറയാം. പിന്നെ ഈ നമ്മൾ ഭക്ഷിക്കുന്നതായിട്ടുള്ള നെല്ല്, അന്നം അല്ലേ, അതൊക്കെ ഔഷധികൾ പെടും, മരുന്നുകൾ, മറ്റുള്ള ചെടികളൊക്കെ പെടും. ഇതിലെല്ലാം ഇവയ്ക്കെല്ലാം അവയുടെ ധർമ്മം അനുഷ്ഠിക്കാൻ സാധിക്കുന്നത് ഭഗവാന്റെ സാന്നിധ്യം അവരിൽ ഉള്ളതുകൊണ്ടാണ്. ഭഗവാൻ പ്രവേശിക്കുന്നതൊക്കെ നമ്മൾ ഭാഗവതത്തിൽ വളരെ വ്യക്തമായിട്ട് കണ്ടു. ഭഗവാൻ അങ്ങനെ ചൈതന്യം അങ്ങനെ പ്രവേശിക്കുമ്പോഴാണ് ആ പുരുഷൻ ഉണരുന്നത്, ഉയരുന്നത്, എഴുന്നേൽക്കുന്നത്. അതുവരെ നോദത്തിഷ്ടത്തഥാ വിരാട് എന്നിങ്ങനെ കണ്ടു. എന്ത് ചെയ്തിട്ടും ഇളകുന്നില്ല, അനങ്ങുന്നില്ല, എഴുന്നേൽക്കുന്നില്ല. എപ്പോഴാണോ ഭഗവാന്റെ ചൈതന്യം ഉള്ളിലേക്ക് ചെല്ലുന്നത് അപ്പോൾ എഴുന്നേറ്റു എന്ന് കണ്ടു. അതുപോലെ ഈ എല്ലാറ്റിനും അതാതിൻ്റെ പ്രവൃത്തി ചെയ്യാൻ സാധിക്കുന്നത് ഈശ്വര ചൈതന്യം ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് കൊണ്ടാണ്. അങ്ങനെ പ്രവേശിച്ച അഗ്നവും അഗ്നിയിൽ പിന്നെ അഗ്നി പറയുമ്പോൾ പലതുണ്ട്, സൂര്യ തേജസ്സൊക്കെ അതിൽ പെടും. തേജസ്, തൈജസം എന്ന് പറയുന്നത് ആ തേജസ്സിന് മുഴുവൻ തേജസ്സുകൾക്ക് ആ തേജസ് എന്നുള്ള ആ പ്രവൃത്തി ചെയ്യാൻ സാധിക്കുന്നത്. ഇപ്പോൾ ജലമാണെങ്കിൽ ജലത്തിന് നമുക്ക് ആ കുടിച്ചാൽ ക്ഷീണം, ദാഹം ഒക്കെ പോവുക. അതുപോലെ ചെടികൾക്കൊക്കെ നനവ് കിട്ടുമ്പോൾ ഊർജ്ജസ്വലമായിട്ട് അവർ എന്താണ് തിളിർക്കുന്നു. വാട്ടറൊക്കെ പോയി. തുളസിയൊക്കെ വേഗം കാണാം. തുളസി ഇങ്ങനെ വാടി നിൽക്കുന്നത് വെള്ളം കൊണ്ട് തെളിച്ച് നോക്കും, അതിന് പെട്ടെന്ന് അവിടെ ഉണർവുണ്ടാവും. അപ്പോൾ ഈ ജലത്തിന് ജലത്തിൻ്റേതായിട്ടുള്ള ആ ഒരു പ്രവൃത്തി ചെയ്യാൻ സാധിക്കുന്നത് യാതൊരു ദേവന്മാരുടെ സാന്നിധ്യം കൊണ്ടാണോ ആ ദേവന്മാർക്കെല്ലാവർക്കും നമസ്കാരം. തേഭ്യോ നമ. അവരെല്ലാം ഞങ്ങളെന്ത് വേണം വെച്ചുണ്ടോ? തേഭ്യോ നമ തേനോ ഇടയന്തോ, ഞങ്ങളെ രക്ഷിക്കണേ, ഞങ്ങളെ സുഖിപ്പിക്കണേ, ലൗകികമായ സുഖങ്ങൾ എല്ലാം തരണമേ. എന്നിട്ട് അവസാനം എന്തുണ്ട്? മോക്ഷവും തരണം, ഇഹലോക സുഖവും പരലോക സുഖവും എല്ലാം ഞങ്ങൾക്ക് തരണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദുഃഖങ്ങൾ വരുമ്പോൾ ഞങ്ങൾക്ക് വേറെ ആരുമില്ല, ഞങ്ങൾക്ക് എന്താണ് കർമ്മമെല്ലാം ഒടുങ്ങിയൻ മാധവ. ഞങ്ങളുടെ കർമ്മം ഒടുങ്ങുമ്പോൾ എങ്ങനെയാണ് ത്രയംബകം യജാമഹേ എന്നുള്ള ഒരു മന്ത്രമുണ്ട്. അതിൽ ഫലങ്ങൾ ആ ഞെട്ടറ്റ് പോകുന്നത് പോലെ കർമ്മമെല്ലാം കഴിയുമ്പോൾ ഈ ദേഹം പതിക്കുന്നു. എന്നാൽ മൃക്ഷീയതാം അമൃതാൽ, മോക്ഷത്തിൽ നിന്ന് അങ്ങനെ വിടാൻ സാധിക്കരുത്. ഞെട്ടറ്റ് വൃക്ഷത്തിൽ എന്താണ് ചെടിയിൽ നിന്ന് വള്ളിയിൽ നിന്ന് ഫലം വീഴുന്നു പോയാൽ അത് മരണം പോലെ അങ്ങനെ പോട്ടെ, പക്ഷെ മരണം അങ്ങനെ പോയിക്കോട്ടെ, അമൃതത്വം മോക്ഷം പോവരുതേ, മോക്ഷത്തിൽ ഞങ്ങൾ എത്തിക്കണേ, കർമ്മം ഒടുങ്ങട്ടെ. അങ്ങനെ കർമ്മം ചെയ്ത് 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 കർമ്മം ഒടുങ്ങിയാൽ ഇനി കർമ്മമില്ലാതിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഞങ്ങളെ എത്തിക്കണമേ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ആണ് ഈ അവസാനത്തെ അനുവാകം സമർപ്പിക്കുന്നത്. പ്രാർത്ഥനയുടെ മൂർധന്യമാണത്. അത് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ അവസാനിപ്പിക്കുന്നു. നമഃശിവായ, നമഃശിവായ.